എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഒരിക്കൽ കൂടെ ദൈവവചനത്തിൻ്റെ ചിന്തകൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാൻ ലഭിച്ച നല്ല അവസരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ 3 ആഴ്ചകളിലായിട്ട് UKയിലും അയർലൻഡിലുമായിട്ട് കടന്നു ചെന്ന് വചനം പങ്കുവെക്കാൻ ദൈവം അവസരങ്ങളെ ഒരുക്കി. ഇവിടെയുള്ള ശുശ്രൂഷ ഏറ്റവും അനുഗ്രഹമായിരുന്നു. ദൈവം വ്യക്തികളെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കുന്നതും തൊടുന്നതും ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നതും മുറിവുകളെ സൗഖ്യമാക്കുന്നതുമൊക്കെ കാണുവാൻ ദൈവമിടയാക്കി. പ്രാർത്ഥിച്ച നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഏറിയ നന്ദി പറയുന്നു. തുടർന്നും എന്നെ പ്രാർത്ഥനയിൽ ഓർക്കണമേ എന്ന് അപേക്ഷിക്കുക. ഞാൻ ഇന്ന് നിങ്ങളോട് എൻ്റെ ഉള്ളത്തിൽ പരിശുദ്ധാത്മാവ് തന്ന ചില ചിന്തകൾ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുക. ആവർത്തന പുസ്തകം 18-ാമത്തെ അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ദൈവം അഹരോൻ്റെ ഗോത്രത്തോട് പറയുകയാണ്, നിങ്ങൾക്ക് മറ്റുള്ളവരുടേതുപോലെ അവകാശം ഇല്ല, ഞാനാണ് നിങ്ങളുടെ അവകാശം. ആ അധ്യായം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, വായിക്കുകയാണെങ്കിൽ, ഇസ്രായേൽ ജനത്തിലെ എല്ലാ ഗോത്രത്തിലുള്ളവർക്കും ദൈവം ദേശം വിഭാഗിച്ചു കൊടുക്കുകയാണ്. എല്ലാവർക്കും അവരവരുടെ പോർഷൻസ്, അവരവരുടെ ഓഹരി ലഭിച്ചു. എന്നാൽ ദൈവത്തിൻ്റെ ശുശ്രൂഷ, ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷ, ആലയത്തിൻ്റെ കാര്യങ്ങൾ നോക്കി നടത്തുവാൻ നിയോഗം ലഭിച്ച അഹരോനോടും തൻ്റെ കുടുംബത്തിലുള്ളവരോടും ദൈവം പറയാണ്, മറ്റുള്ളവർക്ക് ലഭിച്ചതുപോലെയല്ല ഞാൻ നിങ്ങൾക്ക് അവകാശമൊരുക്കുന്നത്. നിങ്ങളുടെ അവകാശം ഞാൻ തന്നെയാണ്. ഈ ഒരു വചനത്തിൻ്റെ അർത്ഥം പലപ്പോഴും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നത് സംശയമാണ്. എന്തുകൊണ്ടായിരിക്കാം ദൈവം അഹരോനോടും കുടുംബത്തോടും അങ്ങനെ പറഞ്ഞത്? എന്നോടും നിങ്ങളോടുമാണ് അത് പറയുന്നതെങ്കിൽ നമ്മുടെ റെസ്പോൺസ് എന്തായിരിക്കും? നമ്മുടെയൊക്കെ ഉള്ളത്തിലെ ഏറ്റവും വലിയ ആഗ്രഹവും നമ്മുടെയൊക്കെ ഉള്ളത്തിലെ ഏറ്റവും വലിയ ഭാരവുമാണ് ഈ ഭൂമി നമ്മൾ ജീവിക്കുമ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ വേണമെന്നുള്ളതല്ലേ? ഒരു നല്ല വീട്, നല്ല ജീവിത സാഹചര്യങ്ങൾ, വാഹനം, നല്ല പഠിത്തം, അല്പം പണം, കഷ്ടപ്പാടുകളില്ലാതെ ജീവിക്കാൻ പറ്റുന്ന ഒരു ജീവിത സാഹചര്യം കൊതിക്കാത്ത ആരുമില്ല. ഇസ്രായേൽ ജനം ദീർഘവർഷങ്ങൾ മരുഭൂമിയിലൂടെ കഷ്ടപ്പെട്ട് യാത്ര ചെയ്ത് അവരെല്ലാവരും വാഗ്ദത്ത ദേശത്തിലെത്തിയപ്പോൾ ഒരു കൂട്ടരോട് പറയാണ്, മറ്റുള്ളവർക്കെല്ലാം ലഭിച്ചതുപോലെയല്ല ഞാൻ നിങ്ങൾക്ക് വേണ്ടി കരുതിയിരിക്കുന്നത്. ദൃശ്യമായ കണ്ണുകൾ കൊണ്ട് നോക്കുമ്പോൾ ബാക്കിയുള്ള എല്ലാ ഗോത്രവിഭാഗത്തിലെ ആളുകളും അനുഗ്രഹിക്കപ്പെട്ടവരാണ്. അവർക്ക് ലാൻഡ് കിട്ടി, അവർക്ക് കൈവശമായിട്ട് സ്ഥലവും അതിൻ്റെ നന്മകളും ഒക്കെ ലഭിച്ചപ്പോൾ ദൈവം പറയാണ്, നിങ്ങൾക്ക് ഞാൻ ഒരുക്കുന്നത് ഈ ഭൂമിയിലെ അല്പമായിട്ടുള്ള ഒരു സ്ഥലമോ അതിൻ്റെ നന്മകളോ അല്ല, സകലത്തെയും സൃഷ്ടിച്ചാക്കിയ സകലത്തെയും ഉടയവനായ ഞാൻ തന്നെയാണ് നിങ്ങളുടെ അവകാശം. അപ്പോൾ അതിൻ്റെ അർത്ഥം എത്ര വലുതാണ്.
മറ്റുള്ളവർ അല്പത്തിൽ മറ്റുള്ളവർക്ക് അല്പമായത് കൊടുത്തപ്പോൾ ദൈവം തൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി നിൽക്കുന്ന ആലയത്തിൻ്റെ ശുശ്രൂഷകൾക്കും അത്തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾക്കും വേണ്ടി ഒരായുസ് സമർപ്പിച്ച ലേവി ഗോത്രത്തോടും അഹരോൻ്റെ തലമുറയോടും പറയാണ്, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ ഒരവകാശമായിട്ട് തരിക. ദൈവവചനം ഇങ്ങനെ പറയുന്നു, ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും ഭൂതലവും അതിൻ്റെ നിവാസികളും യഹോവയ്ക്കുള്ളത്. തന്നോട് കൂടെ യാത്ര ചെയ്ത മറ്റുള്ളവർക്ക് അല്പമായി ഈ ലോകത്തിലെ ധനവും മാനവും സൗകര്യവും വസ്തുവകകളും ഒക്കെ ലഭിച്ചപ്പോൾ ദൈവത്തിന് തന്നോട് കൂടെ നടക്കുന്ന തൻ്റെ ശുശ്രൂഷക്കാരായ ഈ ജനത്തോട് പറയാനുള്ളത്, ഞാൻ നിങ്ങൾക്ക് എന്നെ തന്നെ തരിക. ഈ ഒരു ചോദ്യം നമ്മളോട് ചോദിക്കണം. എന്തിനു വേണ്ടിയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്? ഈ ഭൂമിയിലെ അല്പമായതിനു വേണ്ടിയാണോ, അതോ എല്ലാത്തിൻ്റെയും നിറവായ ദൈവത്തിന് വേണ്ടിയാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്? നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പം നമുക്കെല്ലാം ആവശ്യമാണ്, എല്ലാം നമുക്ക് വേണം. വീട് വേണം, നല്ല ജീവിത സാഹചര്യം വേണം, പണം വേണം, സമ്പത്തും അനുഗ്രഹങ്ങളുമൊക്കെ വേണം. എന്നാൽ അതെല്ലാം ലഭിച്ചിട്ട് ദൈവത്തെ ലഭിക്കാതെ ഇരുന്നാലോ അതെത്ര അപകടകരമാണ് അല്ലേ? എന്നാൽ ഇതൊന്നുമില്ലെങ്കിലും ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ സാന്നിധ്യം നിങ്ങൾക്ക് കൂടെ ഉണ്ടെങ്കിൽ, ഞാൻ പറയാം, നിങ്ങൾ മറ്റൊന്നിൻ്റെയും പിന്നാലെ പോകണ്ട. നിങ്ങൾക്ക് വേണ്ടുന്നതെല്ലാം ദൈവം കരങ്ങളിലെത്തിക്കും. ഈ മാസത്തിൽ 2020 ഓഗസ്റ്റ് മാസം തീരാൻ ഇനി കുറച്ച് ദിവസങ്ങളൂടെ ഉള്ളൂ. നമ്മൾ ഈ വർഷത്തിൻ്റെ അവസാനത്തിലേക്ക് വന്നെത്തിയിരിക്കുക. നമുക്കൊരു തീരുമാനമെടുക്കാം. ദൈവമേ, മറ്റു പലതിനും വേണ്ടി ആഗ്രഹിക്കുകയും ചിന്തിക്കുകയും അതിൻ്റെ പിന്നാലെ ഓടുകയും ചെയ്തു. എന്നാൽ ഇനിയുള്ള ദിവസങ്ങൾ, ഇനി മുമ്പോട്ടുള്ള നാളുകൾ ഞാൻ അങ്ങയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു. അങ്ങൻ്റെ സമ്പത്തായും അങ്ങൻ്റെ അവകാശമായി തീരുവാൻ ഞാൻ അങ്ങയെ ആഗ്രഹിക്കുന്നു എന്ന് ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ കഴിയുമോ? നമുക്ക് വളരെ പരിചിതമായ ക്രൈസ്തവ ഗാനങ്ങളിലൊന്നാണ് എൻ്റെ സമ്പത്തെന്ന് ചൊല്ലുവാൻ വേറെയില്ലൊന്നും, യേശു മാത്രം സമ്പത്താകുന്നു എന്നുള്ള പാട്ട്. പാട്ടിൻ്റെ വരികൾക്ക് വളരെ അർത്ഥമുണ്ട്. ഈ ലോകത്തിലെ എല്ലാ സമ്പത്തും നന്മകളും പെട്ടെന്ന് നൊടിയിടയ്ക്ക് ഉള്ളിൽ കണ്ണടച്ചു തുറക്കുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ചില ദിവസങ്ങൾക്ക് മുമ്പ് വയനാടിൽ സംഭവിച്ച ആ വലിയ ദുരന്തം നമ്മളെല്ലാവരും കണ്ടതാണ്. അവിടെയുള്ള ആളുകളുടെ സങ്കടം നമ്മൾ കണ്ട, അവരുടെ വേദനയിൽ നമ്മൾ പങ്കുചേർന്നതാണ്. പ്രിയമുള്ളവരെ, അതവിടെ സംഭവിച്ചപ്പോൾ അത് നാളുകളിൽ നമുക്ക് സംഭവിച്ചു കൂടെന്നില്ല. ഇതെല്ലാം നഷ്ടപ്പെടും. എന്നാൽ ദൈവവുമായിട്ടുള്ള ബന്ധം, ആ ബന്ധത്തിൽ നമുക്ക് ആശ്രയിക്കാൻ കഴിഞ്ഞാൽ നമ്മളെ അത് ഉറപ്പിക്കും, നമ്മെ സമാധാനത്തിലേക്കും സ്വസ്ഥതയിലേക്കും നയിക്കും. ദൈവമായിട്ടുള്ള ബന്ധം പണിയുവാൻ ഈ മെസ്സേജ് നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മനസ്സിലെ എല്ലാ ഭാരവും ദുഃഖവും, ഒന്നും കിട്ടിയില്ലല്ലോ, ഒന്നും നേടിയില്ലല്ലോ എന്നൊക്കെയുള്ള ആകുല ചിന്തകളെല്ലാം മാറി സ്വസ്ഥത അനുഭവിച്ച് ദൈവത്തോടു കൂടെ നടക്കാൻ സർവശക്തനായ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. May God bless you.